Hi friends, welcome to St Mary's Learning Academy. 7907241846 9497489746. Saint Mary's Learning അക്കാഡമിയിൽ KTET വിവിധ മത്സര പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. KTET DRAWING coaching ക്ലാസ്സുകളും സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. സൈക്കോളജി, ലാംഗ്വേജ്, DRAWING കേറ്ററ്റിൻ്റെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കോച്ചിങ് ക്ലാസ്സുകൾ. KTET DRAWING പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ് DRAWING ക്ലാസ്സുകൾ. KTET ഡ്രോയിങ്ങിൻ്റെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും വാട്സാപ്പ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ KTET ഡ്രോയിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷകളിൽ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏതാനും ചോദ്യങ്ങൾ നോക്കാം. Stone breakers, the stone breakers എന്ന ചിത്രം സൃഷ്ടിച്ച കലാകാരൻ ആരാണ്? Which artist created the painting titled Stone Breakers? Stone Breakers എന്ന പ്രശസ്തമായ ചിത്രം ആരുടെ സംഭാവനയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതൊരു ഫ്രഞ്ച് ചിത്രകാരൻ്റെ സംഭാവനയാണ്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഫ്രഞ്ച് ചിത്രകാരൻ 1849-ലാണ് അദ്ദേഹം ഈ ചിത്രം വരച്ചത്. ഗുസ്താവ് കോർബട്ട് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ചിത്രകാരൻ്റെ ചിത്രമാണ് the stone breakers. അദ്ദേഹത്തിൻ്റെ എണ്ണച്ചായ ചിത്രമാണ് സ്റ്റോൺ ബ്രേക്കേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വളരെ പ്രശസ്തമായൊരു ചിത്രമാണ്. ഗുസ്താവ് കോർബറ്റ് അദ്ദേഹത്തിൻ്റെ എല്ലാ പെയിൻറ്റിങ്സും വളരെ പ്രശസ്തമാണ്. അദ്ദേഹം പ്രത്യേകിച്ച് റിയലിസ്റ്റിക് ചിത്രകലയുമായി ബന്ധപ്പെട്ട് ആണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കുക. ഗുസ്താവ് കോർബറ്റ് അദ്ദേഹമാണ് the stone breakers എന്ന പെയിൻറ്റിങ്ങിന് പിന്നിൽ. ഒരു ചോദ്യം കൂടി നമുക്ക് നോക്കിയാലോ. Art of decorative handwriting, art of decorative handwriting, അലങ്കാരത്തോടെയും ഭംഗിയായും എഴുതുന്ന കയ്യെഴുത്ത് രീതി, അതിന് പറയുന്ന പേര് എന്താണ് എന്നാണ് ചോദ്യം. അലങ്കാരത്തോടും ഭംഗിയായും എഴുതുന്ന കയ്യെഴുത്ത് രീതി. ഒരുപക്ഷെ എല്ലാവർക്കും അതിൻ്റെ ഉത്തരം കിട്ടിക്കാണും. കാലിഗ്രാഫി എന്നാണ് ഇതറിയപ്പെടുന്നത്. കാലിഗ്രാഫി ഇത് പ്രധാനമായിട്ടും അറബി ഭാഷയിലാണ് ഉപയോഗിക്കുന്നത്. ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുണ്ടെങ്കിലും പ്രധാനമായിട്ടും അറബി ഭാഷയിലാണ് കാലിഗ്രഫി ഉപയോഗിക്കുന്നത്.
Saint Mary's learning അക്കാഡമിയിൽ KTET DRAWING പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET DRAWING പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching.